ഹലോ ഗായ്സ്, അപ്പം 11:35 ആയിട്ടുണ്ട്. ഇനി ഏതാണ്ട് 25 മിനിറ്റുകൾ മാത്രം. എന്തിനാണെന്നില്ലയോ, ന്യൂ ഇയർ ഇങ്ങ് വരാനേ. ഞങ്ങളാണെങ്കിൽ ചുമ്മാ അതൊന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയതാ. ന്യൂ ഇയർ നമുക്കങ്ങ് കാറിൽ ആഘോഷിച്ചേക്കാന്ന് വിചാരിച്ച് അങ്ങനെ വഴിയിലൂടെ തെണ്ടിത്തിരിഞ്ഞ് ഇങ്ങനെ നടക്കുമ്പോഴാണ് ഒരു ചെറിയൊരു ആൾക്കൂട്ടത്തെ കണ്ടത്. നോക്കിയപ്പം എല്ലാവരും ഇങ്ങനെ ലവിന്റെ റെഡ് കളർ ബലൂണൊക്കെ പിടിച്ച് ഇങ്ങനെ എല്ലാവരും നിപ്പുണ്ട്. അപ്പം മനസ്സിലായി, കാരണം 25-ാം തീയതി ഇങ്ങനത്തെ കുറേ പ്രോഗ്രാംസൊക്കെ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. അന്നൊന്നും നമുക്ക് കാണാൻ പറ്റില്ല, കാരണം തിരക്കാണ്. ഇത് പൊതുവേ രാത്രി ആയതുകൊണ്ട് കുറച്ച് വഴികളൊക്കെ കിട്ടുന്നതുകൊണ്ടും പിന്നെ ഞങ്ങൾ നേരെ അതൊക്കെ കണ്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ബലൂണൊക്കെ വാങ്ങി നമുക്കും പറത്താന്നൊക്കെ വിചാരിച്ച് ഇറങ്ങിയതാണ്. പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. ഒരു ബലൂൺ പോയിട്ട് അതിന്റെ ഒരു നൂല് പോലും നമുക്ക് കിട്ടിയില്ല. അത്രയ്ക്കും ബലൂണിന് പിടുത്തമോ? എന്നാൽ പിന്നെ ഞങ്ങൾ നേരെ വണ്ടി വീണ്ടും മുന്നോട്ട് വിട്ട്, കാരണം നമുക്ക് ബലൂണ് പറത്തണമെന്നൊക്കെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ നേരെ വണ്ടി വീണ്ടും മുന്നോട്ട് പോയപ്പോഴത്തേക്കിനും 12 മണിയായി കേട്ടോ. പടക്കങ്ങളൊക്കെ പൊട്ടിക്കഴിഞ്ഞ് നമ്മുടെ അടുത്ത സ്പോട്ട് നോക്കിയാണ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ സ്പോട്ട് എത്തുന്നതിന് മുമ്പ് നമ്മുടെ ന്യൂ ഇയർ ഇങ്ങ് വന്ന്. പിന്നെ ഞങ്ങൾ എല്ലാവർക്കും വിഷസൊക്കെ അങ്ങ് അറിയിച്ചു കേട്ടോ. തമ്മിൽ തമ്മിൽ കാറിലിരുന്നാണ് നമ്മുടെ ന്യൂ ഇയറിന്റെ വിഷസൊക്കെ അങ്ങ് അറിയിച്ചത്. അപ്പോഴത്തേക്കിന് എന്റെ കുഞ്ഞിന് ഉറക്കം വരുന്നുണ്ടായിരുന്നു, അവൻ അങ്ങ് ഉറങ്ങി. അപ്പോഴത്തേക്കും നമ്മുടെ അടുത്ത സ്പോട്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ അവിടുന്ന് എല്ലാവരും ബലൂണൊക്കെ പറത്തിയതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ കുറേ നേരം അവിടെയൊക്കെ ഇറങ്ങി നിന്നിട്ട് നമ്മൾ പടക്കമൊക്കെ പൊട്ടുന്ന കുറേ നേരം കണ്ട്, എല്ലാം കൂടുതലും ഇവിടെ ഉള്ളത് യങ്ങായിട്ടുള്ള പിള്ളേരാണ്. അതുകൊണ്ട് ഈ ജനറേഷന്റെ സെലിബ്രേഷൻസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ അടിച്ച് പൊളിച്ച് ഒരു ന്യൂ ഇയറൊക്കെ കാറിലങ്ങ് ആഘോഷിച്ചു. അതിനുശേഷം ഞങ്ങൾ പിന്നെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ചുമ്മാതെ പോയി കണ്ടതാ. കാരണം ഇവിടെ കുറേ ഡെവലപ്പ് ആവാത്ത കുറേ ഏരിയാസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങോട്ടൊക്കെ വണ്ടികൾ പോയി. പിന്നാണ് നമ്മൾ നേരെ ഓർത്തത് നമ്മുടെ വിധു പ്രതാപ് വന്നിട്ടുണ്ട് ന്യൂ ഇയർ ആഘോഷിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ഞങ്ങളുടെ അടുത്തുള്ള ഹോട്ടൽ രാഗ പാലസിലോട്ട് പോയിരുന്നു. അങ്ങനെ അവിടെ ചെന്നു നമ്മൾ വിധു പ്രതാപിന്റെ കുറച്ച് ഷോയൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോസൊന്നും അധികം എടുക്കാൻ പറ്റിയില്ല. അത് കാരണം പിന്നെ ഞാൻ അവിടെ നിന്നെടുത്തുനിന്ന് നമ്മൾ ഇറങ്ങാനൊക്കെ ആയപ്പോഴാണ് കുറച്ച് വീഡിയോസൊക്കെ കിട്ടിയത്. പക്ഷെ പാട്ടൊക്കെ ഞാൻ കുറേ പിടിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളൊന്ന് കേട്ട് നോക്കൂ.
മഞ്ചാടിക്കുന്നിലേറാ വെണ്ണില ഉണ്ണമട കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ ആറ്റക്കിളി മഞ്ഞണിത്തൂവൽ തുമ്പ.
അങ്ങനെ അടിച്ച് പൊളിച്ചൊരു new year അങ്ങ് ആഘോഷിച്ച് നല്ല പാട്ടൊക്കെ ആയിരുന്നു. വിധുച്ചേട്ടന്റെ പാട്ടെല്ലാവരും കേട്ട് കാണുമല്ലോ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരെ ഓക്കെ, ബായ്.